കരിവെള്ളൂർ തോട്ടിച്ചാലിലെ പവിത്രന് സിനിമാ പാട്ടുകളോട് അത്രമേൽ പ്രിയമാണ്. നാല് പതിറ്റാണ്ടിലേറെ കാലമായി ജോലിക്ക് പോകുന്ന സ്ഥലത്തെല്ലാം പവിത്രനോടൊപ്പം ഈ പാട്ടുപെട്ടിയുമുണ്ടാകും.
കരിവെള്ളൂർ തോട്ടിച്ചാലിലെ പവിത്രന് സിനിമാ പാട്ടുകളോട് അത്രമേൽ പ്രിയമാണ്. അത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. നാല് പതിറ്റാണ്ടിലേറെ കാലമായി പവിത്രൻ ജോലിക്ക് പോകുന്നിടത്തെല്ലാം പാട്ടുപെട്ടിയും കൂടെയുണ്ടാകും. ആശാരിപ്പണിയാണ് പവിത്രന്റെ ജോലി. ജോലി ചെയ്യുന്ന വീട്ടിലെത്തി പാട്ട് വെച്ചിട്ടേ പവിത്രൻ പണി തുടങ്ങുകയുള്ളൂ. പാട്ടുകൾ കേട്ട് ജോലി ചെയ്താൽ ജോലി ആയാസരഹിതമാക്കാമെന്നാണ് പവിത്രന്റെ പക്ഷം.
പഴയ പാട്ടാണ് എന്റെ ഇഷ്ടപ്പെട്ടത് പാട്ട്. പണി കഴിഞ്ഞപ്പോൾ തന്നെ പഴയ പാട്ട് കേൾക്കാറുണ്ട്. പണ്ടൊക്കെ റേഡിയോമാണ് ഉപയോഗിച്ചത്, ഇപ്പം ചിപ്പിട്ടിട്ട് പാട്ട് പാടുന്നത്.
നസീറും ജയനും അഭിനയിച്ച സിനിമാ പാട്ടുകൾ മാത്രമേ പവിത്രൻ വെക്കൂ. അങ്ങനെയൊരു നിർബന്ധം കൂടി പവിത്രനുണ്ട്. ആദ്യകാലങ്ങളിൽ റേഡിയോ ആയിരുന്നു പവിത്രന് കൂട്ട്. പിന്നീടത് എഫ് എമ്മിലേക്ക് മാറി. ഇപ്പോൾ പാട്ടുകൾ തെരഞ്ഞെടുത്ത് പുതിയ സംവിധാനമായ ബ്ലൂടൂത്ത് സ്പീക്കർ വഴിയാണ് പവിത്രൻ പാട്ട് കേൾക്കുന്നത്. ജോലി എത്ര ദൂരത്തായാലും ഈ സ്പീക്കറും കൂടെയുണ്ടാകും. പാട്ടുകളില്ലാതെ ജോലിയെടുക്കുന്നതിനെക്കുറിച്ച് പവിത്രന് ചിന്തിക്കുക തന്നെ അസാധ്യം. പാട്ട് കേൾക്കുന്നതിന് തടസ്സമായതിനാൽ പവിത്രൻ കട്ടറുകൾ തന്നെ ഉപേക്ഷിച്ചു. ഇപ്പോൾ മരം മുറിക്കാൻ കൈവാളാണ് ഉപയോഗിക്കുന്നത്. ഭാര്യ ഉഷ, മക്കൾ വിപിൻ, ഷബിൻ. പവിത്രന്റെ ഈ പാട്ട് കമ്പം കണ്ട് നാട്ടുകാർ പറയുന്നത് പവിത്രൻ ജോലിയെടുക്കുമ്പോൾ സ്പീക്കറിന് പാടാതിരിക്കാനാവില്ല എന്നാണ്.
കഴിഞ്ഞ നാൽപ്പത് വർഷമായി ഈ രംഗത്ത് പ്രവർത്തിച്ചു വരുന്നു. ഈ പ്രദേശത്തുള്ള മുഴുവൻ വീടുകളിലും പവിത്രനില്ലാതെ മരപ്പണി എടുപ്പിക്കാറില്ല എന്ന് തന്നെ പറയാം.
പവിത്രന് പവിത്രൻ എവിടെയുണ്ടോ അവിടെ എല്ലാം പാട്ടുണ്ട്.
ആ
പാട്ടുണ്ടെങ്കിലേ പവിത്രന് പണിയെടുക്കാൻ പറ്റുള്ളൂ. അതാണ് പവിത്രനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ഇത്.
ആ.
Network news, Karivellur.
P S C പഠിച്ചു, P S C P S C P S C.
B S C. പഠിക്കുക. അത് ശരി.